ഹേ ഗൈസ്, നമുക്ക് അടുത്ത വെറൈറ്റി നോക്കാം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അൽച്ചിക് ബോൾസ് ആണ്. അത് എന്താണെന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ ഫുൾ ഒന്ന് കണ്ടു നോക്കണേ. തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ലൈക്കും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തിട്ട് വരാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞല്ലോ, നമുക്കിനി തുടങ്ങാം. പാൻ വെച്ചു, അത് നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റണം. ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർക്കാം. കൂടെ ഇഞ്ചിയും കൂടി ചേർത്ത് നമുക്ക് ഇളക്കാം. ഫില്ലിംഗ് ആണ് നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല. ഫില്ലിങ്ങിൽ കൂടുതൽ സ്പൈസി വേണമെങ്കിൽ ഇപ്പോൾ നമുക്കൊരു പച്ചമുളക് ചേർക്കാം. പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർക്കാം. ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇതിലേക്ക് ചേർക്കാം. ഞാനിവിടെ 3/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. സവോള നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തക്കാളി ചേർക്കാം. ഒരു സവാളയ്ക്ക് 1.5 തക്കാളിയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഒരു 2-3 മിനിറ്റ് ഇത് നമുക്ക് അടച്ചു വെക്കാം. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. സവാളയും തക്കാളിയും നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. അതുപോലെ വെന്ത് തുടങ്ങിയിട്ടുമുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ പൊടികൾ ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പച്ചമണം മാറുന്നത് വരെ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പൊടികൾ ചേർക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അടുത്തതായി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഫ്രൈ ചേർത്ത് കൊടുക്കാം. ഇതെൻ്റെ ഫേവറേറ്റ് ചിക്കൻ ഫ്രൈ റെസിപ്പിയാണ്. ചിക്കൻ ഫ്രൈയും മസാലയും നല്ലതുപോലെ മിക്സ് ആവണം. 2-3 മിനിറ്റ് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് നേരം ഇത് അടച്ച് വേവിക്കാം. 3 മിനിറ്റ്സ് കഴിഞ്ഞു. നമുക്കിനി ഇത് ഓപ്പൺ ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി വേണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഫില്ലിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം കൂടി ഇതിൽ ചേർക്കാനുണ്ട്. അതെന്താണെന്ന് നോക്കാം. അതിനായി ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ 1 കപ്പ് അവിൽ അതിലിട്ട് കൊടുക്കാം. അവിൽ ചൂടാക്കി എടുക്കാം. നമുക്കിതിൽ കരിയാതെ എല്ലാം ഒരുപോലെ ചൂടാക്കി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അവിൽ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതുപോലെ ക്രിസ്പാവുന്നത് വരെ നല്ലതുപോലെ ചൂടാക്കണേ. നെക്സ്റ്റ് നമുക്ക് ഇതിലേക്ക് അവിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് അവിൽ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ചളവിലേ അവിൽ ചേർക്കുന്നുള്ളൂ. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം. അതിനായി ആദ്യം ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് നമുക്ക് 1 കപ്പ് അരിപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ ജീരകം ചേർക്കാം. കൂടെ തന്നെ ഒരു 3/4 കപ്പ് ചിരകിയ തേങ്ങയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ നെയ്യും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണേ.
ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് തുടങ്ങാം. മല്ലിയില ചേർത്തത് കൊണ്ട് നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടുന്നതായിരിക്കും. കട്ടകളില്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമുക്ക് ഒരു 3/4 കപ്പ് ചൂടുവെള്ളം ഇതിൽ ചേർത്ത് മിക്സ് ചെയ്ത് തുടങ്ങണേ. ആദ്യമേ 1 കപ്പ് ചൂടുവെള്ളം ചേർക്കാതെ 3/4 കപ്പ് ചൂടുവെള്ളം ചേർത്ത് മിക്സ് ചെയ്ത ശേഷം ആവശ്യാനുസരണം മാത്രം ചൂടുവെള്ളം ചേർക്കുക. അരിപ്പൊടി അനുസരിച്ച് ചൂടുവെള്ളത്തിൻ്റെ അളവിനും വ്യത്യാസമുണ്ടായിരിക്കും. ചൂടൊന്ന് കുറഞ്ഞാൽ നമുക്കിത് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ചെറു ചൂടുള്ളപ്പോൾ തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ചെറിയ ബോളിൻ്റെ വലിപ്പത്തിലുള്ള മാവ് നമുക്ക് എടുക്കാം. നല്ലതുപോലെ ബോളാക്കിയ ശേഷം നമുക്കത് കൈ കൊണ്ട് പ്രസ് ചെയ്ത് ഒന്ന് ചെറുതായി പരത്തിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഫില്ലിങ്ങിൽ നിന്ന് കുറച്ചെടുത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ നമുക്കിതിനെ കവർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ രുചി അനുസരിച്ച് ഫില്ലിങ്സ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതുപോലെ കവർ ചെയ്തെടുക്കണം. ഞാനിവിടെ ബോളിൻ്റെ ഷേപ്പിലാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് സെലക്ട് ചെയ്യാം. അങ്ങനെ ഫുൾ മാവും നമ്മൾ ബോൾസ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സ്റ്റീം ചെയ്തെടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തട്ട് വയ്ക്കാം. തട്ടിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഓരോന്നായി വെച്ചു കൊടുക്കാം. എണ്ണ തേക്കുന്നതിന് പകരം വാഴയിലയോ പൊടിയണി ഇലയോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഒരു 10-15 മിനിറ്റ് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് പാകമായിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫ്രൈയിങ് ആണ്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായപ്പോൾ എണ്ണ തേച്ചിട്ട് അതിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ചെറുതായി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ അവൽ ചിക്കൻ ബോൾ അഥവാ അൽചിക് ബോൾ റെഡി ആയിട്ടുണ്ട്. ഈ സ്വാദ് നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടമാകും. സജഷൻ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.